സമരം ചെയ്തവർക്ക് നേരെ കെ എസ് ആർ ടി സിയുടെ പ്രതികാര നടപടി. സമരം ചെയ്തവർക്ക് ശമ്പളം വൈകി നൽകിയാൽ മതിയെന്നാണ് നിർദ്ദേശം. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്നും റെഗുലർ ശമ്പള ബില്ലിന്റെ കൂടെ എഴുതരുത് എന്നും K S R T C management ഉത്തരവിറക്കി. ഉത്തരവ് പിൻവലിച്ചില്ല എങ്കിൽ ശക്തമായ സമരമെന്നാണ് ടി ഡി എഫിന്റെ മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഇതിപ്പോൾ വളരെ കൃത്യമായി സമരക്കാരെ ലക്ഷ്യം വെക്കുന്നു എന്നത് വ്യക്തമാണല്ലോ.
അഭിലാഷ്, ഡയസ്നോൺ ബാധകമാക്കിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി നാലിന് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ സംഘടനയായ ടി ഡി എഫിന്റെ സമരത്തെ K S R T C management നേരിട്ടത്. എല്ലാ മാസവും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുടർച്ചയായി ആദ്യ വാരത്തിൽ ശമ്പളം ലഭിക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധവുമായി T D F C M D office ഉപരോധിക്കുന്ന പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുടർച്ചയായി നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ശമ്പളം കൃത്യമായി നൽകുക, ഈ ഡി എ കുടിശ്ശിക നൽകുക, അതോടൊപ്പം തന്നെ ആ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുക, ഇത് കൃത്യമായി തന്നെ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയത്. പക്ഷേ അതിനെ ഡയസ്നോൺ ബാധകമാക്കി നേരത്തെ ഉത്തരവിറക്കിയിരുന്നെങ്കിലും ഇങ്ങനെ വിചിത്രമായൊരു നടപടി, അതായത് അവരുടെ ശമ്പള ബില്ല് ഇപ്പോൾ പരിഗണിക്കേണ്ടതില്ല, അത് സാധാരണ പരിഗണിക്കുന്ന ബില്ലുകളുടെ കൂടെ പരിഗണിക്കേണ്ടതില്ല എന്നൊരു നടപടി എടുത്തതിലൂടെ ഈ പ്രതിഷേധക്കാരെ അടിച്ചമർത്താനുള്ള ഒരു നീക്കം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവമായിട്ട് ഉണ്ടായിരിക്കുകയാണ് എന്ന ആക്ഷേപമാണ് ടി ഡി എഫ് ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് K S R T C management ഇറക്കിയിരിക്കുന്ന ഉത്തരവ് അത് പിൻവലിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ അവർ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്.
ഇതിലിപ്പോൾ വലിയ പ്രതിഷേധം ആണല്ലോ ഉണ്ടാകുന്നത്. നേരത്തെ ഡയസ്നോൺ അടക്കം പ്രഖ്യാപിച്ചിരുന്നതാണ്. സമരത്തെ ഇല്ലായ്മപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടന്നിരുന്നതാണ്. അന്ന് ചില ഏറ്റുമുട്ടലുകളടക്കം ഇതിൽ ജീവനക്കാർക്കിടയിൽ ഉണ്ടായതെല്ലാം നമുക്കറിയാം. ബസ് മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടഞ്ഞതറിയാം. ഇതിപ്പോൾ കൃത്യമായി ഒരു പ്രതികാര നടപടി എന്ന നിലയിലേക്ക് പോകുമ്പോൾ മറ്റ് യൂണിയനുകൾ ഇതിനോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുക?
അഭിലാഷ്, ഡയസ്നോൺ ബാധകമാക്കിയതിലൂടെ ഫെബ്രുവരി നാലാം തീയതിയിലെ ശമ്പളം കട്ട് ചെയ്യുക എന്ന ഒരു കാര്യമാണ് സാധാരണയായി അവർ ചെയ്യുന്നത്. ഈ ഡയസ്നോൺ ബാധകമാക്കുന്ന ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യുന്ന ഒരു നടപടിയാണ് പരമാവധി ഉണ്ടാകുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ഒരു മാസത്തെ ശമ്പളം തന്നെ ഇനി ലഭിക്കാൻ വൈകുന്ന ഒരു സാഹചര്യം ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ വിചിത്രമായ നടപടിയിലൂടെ ഉണ്ടാകുമെന്നതാണ് ടി ഡി എഫ് മുമ്പോട്ട് വെക്കുന്ന ആക്ഷേപം. അത് ബോധപൂർവമായി ഈ പ്രതിഷേധങ്ങളെ നിർബന്ധപൂർവം അണയ്ക്കുന്നതിന് വേണ്ടി, അതായത് പ്രതിഷേധക്കാരെ നിർബന്ധപൂർവം ഈ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടൊരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു സമീപനം ഉണ്ടായിരിക്കുന്നത് എന്ന് ടി ഡി എഫ് വ്യക്തമാക്കുമ്പോൾ മറ്റ് സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, സംഘടനകൾ എങ്ങനെ ഈ വിഷയത്തോട് പ്രതികരിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. ആരും പരസ്യമായ പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ല. പക്ഷേ ടി ഡി എഫ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഉത്തരവ് പിൻവലിക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുന്നില്ലെങ്കിൽ സമാനമായ തരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന സമാനമായ തരത്തിലുള്ള പ്രതിഷേധം വീണ്ടും സി എം ഡി ഓഫീസിന് മുമ്പിലേക്ക് വ്യാപിപ്പിക്കുമെന്നാണ് ടി ഡി എഫ് അറിയിക്കുന്നത്.
ഇപ്പോൾ R Chandrasekharan, I N T U C നേതാവ് ടെലിഫോൺ ലൈനിൽ. ശ്രീ ചന്ദ്രശേഖരൻ, ഇവിടെ ഇപ്പോൾ കൃത്യമായ പ്രതികാര നടപടി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സമരം ചെയ്തവരുടെ മാത്രം ശമ്പള ബിൽ പ്രത്യേകമായി കൈകാര്യം ചെയ്യുക, പരിഗണിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ മാനേജ്മെന്റ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങളായി കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ ആശങ്കയും വലിയ നിരാശയും ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് തുടരെയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ സേവന മേഖലയിൽ സാധാരണക്കാരന് സേവനം കൊടുക്കുന്ന ട്രാൻസ്പോർട്ട് മേഖല ഒരു തലത്തിലും ഇങ്ങനെയല്ല കൈകാര്യം ചെയ്ത് പോകേണ്ടതെന്ന് തുടക്കം മുതലേ അഭിപ്രായപ്പെടുന്നതാണ്. I N T സിയുടെ അഭിപ്രായം അങ്ങനെയാണ്. അത് ഗവൺമെന്റ്, ഏത് ഗവൺമെന്റ് ആയാലും ഇത്തരത്തിലുള്ള പ്രതികാര നടപടി കൊണ്ടൊന്നും ഇത് അവസാനിക്കാൻ പോകുന്നില്ല. കാരണം സമരം ചെയ്യാനും കേരളത്തിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് എല്ലാ മേഖലകളിലും സമരം ഉയർത്തിക്കൊണ്ടുവന്ന് സമരോത്സുകത വളർത്തിയെടുത്ത് ഡ്യൂട്ടി ആൻഡ് റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് പറയാതെ ആ റൈറ്റ്സിനെ കുറിച്ച്, അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞ് വളർത്തിയെടുത്ത ഒരു തൊഴിലാളി സമൂഹത്തിന്റെ നേതാക്കന്മാർ ഗവൺമെന്റിൽ ഇരിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും ഉണ്ടാകരുതായിരുന്നു. ഞങ്ങൾക്ക് I N T സിയെ സംബന്ധിച്ച് വളരെ കൃത്യമായ നിലപാടാണ് ഇക്കാര്യത്തിലുള്ളത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണം, പൊതുമേഖലയുടെ ലാഭകരമായ പ്രവർത്തന പ്രവർത്തനം ഉണ്ടാകുകയും മതിയാകൂ. പക്ഷേ ലാഭകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ ലാഭകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ആ തൊഴിലാളികളുടെ ആ തലയിൽ ഇതിന്റെ ലാഭവും നഷ്ടവും കെട്ടിവെക്കാനും അതിനുണ്ടായിട്ടുള്ള മിസ്മാനേജ്മെന്റ് ഉത്തരവാദിത്വം തൊഴിലാളികൾ ഏറ്റെടുക്കണമെന്ന് പറയാനും അതിന് വർഷങ്ങളായി ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളെല്ലാം തൊഴിലാളികളുടെ കുറ്റം കൊണ്ടാണെന്ന് വരുത്താനും ഒക്കെയുള്ള ഒരു നീക്കം ഒരിക്കലും ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്ത് ഉണ്ടാകാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തില് ഒരു total financial restructure, I N T U C സംസ്ഥാന കമ്മിറ്റി ശ്രീ തമ്പാനൂർ രവി പ്രസിഡന്റായിരുന്ന കാലം മുതൽ സെൻട്രൽ ട്രേഡ് യൂണിയനുകളുടെ അഭിപ്രായത്തിൽ ഏറ്റവും മുമ്പിൽ അഭിപ്രായം പറയുന്ന I N T C ആണ്. കാരണം ഇതൊരു ടോട്ടൽ ഫൈനാൻഷ്യൽ റീസ്ട്രക്ചറിങ് നടത്തി സീറോ ലയബിലിറ്റി ലാഭകരമായി നടത്താനുള്ള വഴി കണ്ടെത്തി ജീവനക്കാരെ കോൺഫിഡൻസിലെടുത്തുകൊണ്ട് അവിടുത്തെ തൊഴിലാളികളെയും മാനേജ്മെന്റ് സംവിധാനവും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു മോഡലായി K S R T C നടത്തണമെന്ന് ആഗ്രഹക്കാരനാണ് ഞാൻ വ്യക്തിപരമായി. അപ്പൊ അതിനുള്ള ഒരു കൂടിയാലോചനകൾ നടത്താതെ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന പോലെ സമരം ചെയ്ത ഉടനെ ശമ്പളം കട്ട് ചെയ്യും, പ്രതികാര നടപടികൾ എടുക്കും. ഇങ്ങനെയൊന്നും ആരെയും അടിച്ചൊതുക്കി കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഒരിക്കലും ഒരു കാലത്തും ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ K B Ganesh Kumar മന്ത്രിയായപ്പോൾ വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ഇതൊരു ടേൺ അറൗണ്ട് ചെയ്ത് മാന്യമായി നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്ഥാപനമാക്കാൻ പണ്ട് കഴിവ് തെളിയിച്ച ഒരു മന്ത്രി കൂടിയാണ്. തീർച്ചയായിട്ടും എവിടെയെങ്കിലും കൂടിയാലോചനകൾ ആവശ്യമുണ്ടെങ്കിൽ I N T U C തന്നെ ഞാൻ ഞാൻ കൂടി പങ്കെടുത്ത് കൂടിയാലോചനകൾ നടത്തി അന്തസ്സായി ആ ഒരു പിന്നെ ആശങ്കകൾ ദൂരീകരിച്ച് പോകണമെന്നുള്ള നിലപാടാണ്. ഒരിക്കലും ഈ പ്രതികാര നടപടിയോ ശമ്പളം കൊടുക്കാതിരിക്കുന്നതോ അങ്ങനെയൊക്കെയുള്ളത് വളരെ ബാലിശമായ നിലപാടുകളാണ്. അത് വീണ്ടും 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 തെറ്റിലേക്ക് വഴുതി വീഴാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നതിന്റെ ഭാഗമാണെന്നാണ് എന്റെ അഭിപ്രായം.
ഇതിനെ ഏത് നിലയിലാണ് നേരിടേണ്ടി വരിക?
അല്ല, I N T U C union ഉണ്ട്, K S T workers union ഉണ്ട്. അവരെടുക്കുന്ന നിലപാടിനോടൊപ്പം സംസ്ഥാന I N T U C ശക്തമായി കൂടെ ഉണ്ടാവും.
യെസ്, വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇതാണ് ഡാൻ വലിയ പ്രതിഷേധം. അതായത് ഇത്തരമൊരു നീക്കം, ഈ സമരം ചെയ്തവരുടെ മാത്രം ശമ്പള ബിൽ പ്രത്യേകമായി തയ്യാറാക്കുക എന്ന നീക്കത്തിൽ നിന്ന് പിന്മാറണം എന്ന് ടി ഡി എഫ് ആവശ്യപ്പെടുന്നു. അതിന് I N T U സിയുടെ I N T U C trade union ആണത് എന്ന് പറയുമ്പോൾ പോലും വളരെ കൃത്യമായി പിന്തുണ കൂടി ലഭിക്കുന്നുണ്ട്.
അതായത് വഴങ്ങാതിരിക്കുന്ന ഒരു സാഹചര്യം ടി ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഈ പ്രതിഷേധങ്ങളോട് അല്ലെങ്കിൽ പ്രതിഷേധവുമായി മുമ്പോട്ടെത്തുമ്പോൾ K S R T C management മുമ്പോട്ട് വെക്കുന്ന ഉപാധികളോട് വഴങ്ങാതിരിക്കുന്ന ഒരു സമീപനം ടി ഡി എഫിനുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിന്റെ ബലം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെയൊരു സമീപനം, വിചിത്രമായ ഒരു ഉത്തരവ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് വേണം പറയാൻ. ഗതാഗത മന്ത്രി അറിയാതെ ഇങ്ങനെയൊരു തീരുമാനം, വിവാദം ആയേക്കാവുന്ന ഒരു തീരുമാനം ആ ഗതാഗത മന്ത്രി അറിയാതെ എങ്ങനെ എടുക്കാൻ കഴിയും എന്നതാണ് ടി ഡി എഫ് ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു ചോദ്യം. അവിടെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് മാനേജ്മെന്റ് തയ്യാറാകാനുള്ള സാധ്യത നന്നേ കുറവാണെന്നാണ് K S R T C മാനേജ്മെന്റുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. കാരണം ഈ കടുത്ത രീതിയിൽ തന്നെ ഈ പ്രതിഷേധങ്ങളെ നേരിടാനുള്ള ഒരു നീക്കം K S R T C മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊരു ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ടി ഡി എഫ് പ്രതിഷേധം ശക്തമാക്കുന്നതോടെ ഈ വിഷയത്തിൽ സർക്കാർ ഏത് തരത്തിലായിരിക്കും ഗതാഗത മന്ത്രി അടക്കം ഇടപെടുക, ഏതെങ്കിലും തരത്തിലുള്ള അനുനയ നീക്കങ്ങൾക്ക് തയ്യാറാകുമോ എന്നതൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
യെസ്, സമരം ചെയ്ത ജീവനക്കാർക്കാണ് കെ എസ് ആർ ടി സിയുടെ പ്രതികാര നടപടി. ശമ്പളം വൈകിപ്പിക്കുന്നതിനുള്ള നീക്കമാണ് നടക്കുന്നത്. ശമ്പള ബിൽ പ്രത്യേകമായി തയ്യാറാക്കണം, അതായത് സമരം ചെയ്തവരുടെ ശമ്പള ബിൽ പ്രത്യേകമായി തയ്യാറാക്കണമെന്ന നിർദ്ദേശമാണ് മാനേജ്മെന്റ് നൽകിയിട്ടുള്ളത്.